നമസ്കാരം. കാലത്തിനനുസരിച്ച് നയം മാറ്റിയാലേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് പുതിയ CPM agenda. എന്നാൽ ഈ നയമാറ്റം CPM നിലപാടുകളിലെ പാളിച്ചയാണ് എന്നാണ് എതിർചേരിയിലെ സംസാരം. നയമാറ്റം സംഭവിക്കുമ്പോൾ ആദ്യ തീരുമാനത്തിന് ചുക്കാൻ പിടിച്ച് പിന്നീട് വലിയ ദുരന്തങ്ങൾക്ക് പാത്രമാകേണ്ടി വന്നവർ ഒന്നുമില്ലാതായി പോകുന്നു എന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഇതിന് ഏറ്റവും പ്രധാന ഉദാഹരണം സ്വകാര്യ സർവകലാശാലകൾക്ക് പുതിയ വഴിയൊരുക്കി നിയമം കൊണ്ടുവരുന്ന പിണറായി സർക്കാർ കേരളത്തിലെവിടെയും അവർക്ക് ക്യാമ്പസുകൾ തുറക്കാനുള്ള അനുമതി രഹസ്യമായി നൽകുന്നുണ്ട് എന്നത് തന്നെയാണ്. ഇത് പൊതു സർവകലാശാലകൾക്ക് ദോഷം ചെയ്യും. എന്നാൽ സർക്കാർ ഇത് ഒരു കച്ചവട തന്ത്രമായി എടുക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. നിയമസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിച്ച സ്വകാര്യ സർവകലാശാല ബില്ലിൽ സർവകലാശാലകൾക്ക് ഏകീകൃത സ്വഭാവമുണ്ടായിരിക്കുമെന്നും കോളേജുകളെയോ സ്ഥാപനത്തെയോ അഫിലിയേറ്റ് ചെയ്യാൻ പാടില്ലെന്നും സംസ്ഥാന ഒരു മൾട്ടി ക്യാമ്പസായി പ്രവർത്തിക്കണമെന്നുമാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ അനുമതിയോടുകൂടി കൂടുതൽ ക്യാമ്പസുകൾ ആരംഭിക്കാമെന്ന പുതിയൊരു വ്യവസ്ഥ കൂടി ഔദ്യോഗിക ഭേദഗതിയായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് നൽകുകയും സബ്ജക്ട് കമ്മിറ്റി അത് പാസാക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജുകളും സംസ്ഥാന വിവിധ ഇടങ്ങളിൽ സ്വാശ്രയ എഞ്ചിനീയറിംഗ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുമായുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് അവരുടെ സ്ഥാപനങ്ങളെ സ്വകാര്യ സർവകലാശാലയ്ക്ക് കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള നിയമ ഭേദഗതിക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ നിലവിൽ പൊതു സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ സർക്കാർ അനുമതിയോടെ സ്വകാര്യ സർവകലാശാലയുടെ ഭാഗമാക്കാനാകും. ഇത് പുതിയ സർവകലാശാലകളെ ദോഷകരമായി ബാധിക്കും. അനന്ത സാധ്യതയുള്ള കച്ചവട ലക്ഷ്യത്തോടെയാണ് സ്വകാര്യ സർവകലാശാല ബിൽ സർക്കാർ തിരക്കിട്ട് നിയമസഭയിൽ അവതരിപ്പിച്ചതെന്നും ക്യാമ്പസുകൾ അനുവദിക്കാനുള്ള പുതിയ നിയമ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കണമെന്നും ആവശ്യമുയരുകയാണ്. സ്വകാര്യ സർവകലാശാലകൾ വൺവൺ ടൗൺഷിപ്പുകളാക്കാം. സർവകലാശാലകളോട് ചേർന്ന് ഷോപ്പിംഗ്, വിനോദ പാർപ്പിട കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, തൊഴിൽശാലകൾ എന്നിവ നിർമ്മിക്കാൻ അനുമതി നൽകും. ഇതോടെ യൂണിവേഴ്സിറ്റികൾക്ക് ചുറ്റുമുള്ള പ്രദേശം സംയോജിത ടൗൺഷിപ്പുകളായി വളരും. ഇത്തരം ടൗൺഷിപ്പുകൾ വളരുന്നതോടെ കൂടുതൽ പ്രദേശങ്ങൾ വികസിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കമുള്ളവർക്ക് സ്വകാര്യ സർവകലാശാലകൾ അപ്രാപ്യമാകും. സംവരണവും ഫീസ് ആനുകൂല്യങ്ങളും നിക്ഷിപ്തമാക്കും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്ര കർക്കശ സ്വഭാവത്തോടെ CPM സ്വീകരിക്കുന്ന നിലപാട് തിരിച്ചടിയാവും എന്ന വാദവുമുണ്ട്. എന്നാൽ വികസനം എന്ന സർക്കാരിന്റെ ആശയം ഊട്ടി ഉറപ്പിക്കാൻ ഈ നീക്കം സഹായിക്കും. അതിനായി ഇനിയും 2026 വരെയുള്ള ദൈർഘ്യമുണ്ട് താനും.